ആന്ധ്രാപ്രദേശ് ഉപമുഖ്യമന്ത്രി പവൻ കല്യാണിന്റെ സനാതനധർമ്മ സംരക്ഷണ യാത്രയ്ക്ക് തുടക്കമായിരിക്കുകയാണ്. സനാതനധർമ്മത്തെ അവഹേളിച്ചവർക്കുള്ള തക്ക മറുപടി കൂടിയാണ് അദ്ദേഹത്തിന്റെ ഈ യാത്രയിലൂടെ ലക്ഷ്യം വെക്കുന്നതും. തമിഴ്നാട്ടിലെ ഡി എം കെ നേതാവ് ഉദയനിധി സ്റ്റാലിന്റെ സനാതന ധർമ്മത്തെക്കുറിച്ചുള്ള വിവാദ പരാമർശങ്ങളിൽ ഏറ്റവും അധികം കൂടുതൽ അപലപിച്ച വ്യക്തി കൂടിയാണ് പവൻ കല്യാൺ. അതുകൊണ്ട് തന്നെ അദ്ദേഹത്തിന്റെ തമിഴ്നാട് ക്ഷേത്ര സന്ദർശനം വലിയ വിവാദങ്ങൾക്ക് കൊമ്പ് കോർക്കുമോ എന്നതാണ് രാഷ്ട്രീയ ലോകം ഉറ്റുനോക്കുന്നതും. സനാതന ധർമ്മത്തിന്റെ മൂല്യങ്ങൾ എന്താണ് എന്ന് അറിയാതെയാണ് ചിലർ മുറവിളി കൂട്ടുന്നതും. ആ കൂട്ടർക്ക് ചിലപ്പോൾ ഈ യാത്ര അത്ര ദഹിച്ചെന്നും വരത്തില്ല. ഉദയനിധി സ്റ്റാലിന്റെ പ്രസ്താവന വലിയ വിവാദങ്ങൾക്കാണ് വഴിവെച്ചതും. സനാതനധർമ്മത്തെ ഉന്മൂലനം ചെയ്യണമെന്നായിരുന്നു പ്രസ്താവന നടത്തിയതും. ഉദയനിധി സ്റ്റാലിൻ എന്ന വ്യക്തിയുടെ അധികാര കസേര തമിഴ്നാട്ടിൽ തന്നെ കുഴിച്ചു മൂടണം. തമിഴ് ജനത അതിന് തയ്യാറാകും. വിശ്വാസങ്ങളിൽ അടിയുറച്ച് വിശ്വസിക്കുന്ന തമിഴ് ജനത സനാതനധർമ്മത്തിനെതിരായി ഒരു ചെറുവിരൽ അനക്കാൻ ഉദയനിധി സ്റ്റാലിനെ അനുവദിക്കില്ല എന്നതായിരുന്നു ഈ വിഷയത്തിൽ പ്രതികരിച്ച ചില രാഷ്ട്രീയക്കാരിൽ ചിലർ അഭിപ്രായപ്പെട്ടതും. ഇന്ന് പവൻ കല്യാൺ തമിഴ്നാട്ടിലെ ക്ഷേത്രങ്ങൾ സന്ദർശിക്കുമ്പോൾ ഉണ്ടാകാൻ പോകുന്ന വലിയ പുകിലുകൾ എന്താകുമെന്നതും വലിയ ചോദ്യചിഹ്നമായി തന്നെ നിഴലിക്കുകയാണ്. അതേസമയം അദ്ദേഹം ഇന്ന് ആരംഭിച്ച സനാതനധർമ്മ സംരക്ഷണ യാത്രയിൽ കൊച്ചിക്കടുത്തുള്ള ശ്രീ അഗസ്ത്യ മഹർഷി ക്ഷേത്രത്തിൽ പ്രാർത്ഥന നടത്തുകയും ചെയ്തു. ക്ഷേത്ര ഭാരവാഹികൾ അദ്ദേഹത്തെ പൂർണ്ണ കുംഭം നൽകി സ്വീകരിക്കുകയും ചെയ്തു. ക്ഷേത്രത്തിൽ പ്രദക്ഷിണം നടത്തിയ അദ്ദേഹം വഴിപാടുകളും സമർപ്പിച്ചു. തമിഴ്നാട്ടിലെയും കേരളത്തിലെയും ക്ഷേത്ര സന്ദർശിക്കുന്നതിനായി മൂന്ന് ദിവസത്തെ തീർത്ഥാടന യാത്രയുടെ ഭാഗമായാണ് അദ്ദേഹം കേരളത്തിലേക്ക് എത്തിയത്. ഈ സന്ദർശനത്തിൽ പവൻ കല്യാണിന്റെ മകൻ അനിരഗാനന്ദും ടി ടി ഡി അംഗം ശ്രീ ആനന്ദ സായിയും അദ്ദേഹത്തോടൊപ്പം ഉണ്ടായിരുന്നു. അതേപോലെ തന്നെ ഇന്ന് വൈകുന്നേരം കല്യാൺ തിരുവനന്തപുരം തിരുവല്ലം പരശുരാമ സ്വാമി ക്ഷേത്രം സന്ദർശിക്കുമെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നത്. മൂന്ന് ദിവസത്തെ യാത്രയിൽ പത്മനാഭസ്വാമി ക്ഷേത്രം, മധുര മീനാക്ഷി, അതുപോലെ തന്നെ കുംഭേശ്വര, തിരുത്താണി സുബ്രഹ്മണ്യ സ്വാമി ക്ഷേത്രങ്ങൾ ഉൾപ്പെടെ നിരവധി പ്രമുഖ ക്ഷേത്രങ്ങളും അദ്ദേഹം സന്ദർശിക്കും. തന്റെ ക്ഷേത്ര സന്ദർശനങ്ങൾക്ക് രാഷ്ട്രീയ പ്രാധാന്യമില്ല എന്ന് പവൻ കല്യാൺ പറഞ്ഞെങ്കിലും തമിഴ്നാട്ടിലെ വിവിധ സ്ഥലങ്ങൾ സന്ദർശിക്കുന്നത് സനാതനധർമ്മം പ്രചരിപ്പിക്കാനുള്ള അദ്ദേഹത്തിന്റെ ദൗത്യത്തിന്റെ ഭാഗമാണ് എന്ന് തെലുങ്ക് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. B J P president Annamalai ഉൾപ്പെടെയുള്ള തമിഴ്നാട്ടിലെ ബി ജെ പി നേതാക്കളും പവൻ കല്യാണിന്റെ ക്ഷേത്ര സന്ദർശനങ്ങളിൽ ഒന്നിൽ പങ്കെടുക്കുമെന്നാണ് റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നതും. ഫെബ്രുവരി പതിനഞ്ചിന് പവൻ കല്യാൺ വിജയവാഡയിലേക്ക് മടങ്ങുമെന്നാണ് സൂചനകൾ ലഭ്യമാകുന്നതും. അതേസമയം കേരള സന്ദർശനം രാഷ്ട്രീയമല്ല ആത്മീയതയാണെന്നാണ് അദ്ദേഹം പ്രതികരിച്ചതും. രാഷ്ട്രീയമല്ല, വർഷങ്ങളായുള്ള ആഗ്രഹമാണ് കേരള, തമിഴ്നാട് എന്നിവിടങ്ങളിലെ മുരുകൻ ക്ഷേത്രങ്ങൾ സന്ദർശിക്കണമെന്നതെന്നാണ് അദ്ദേഹം വ്യക്തമാക്കിയത്. നട്ടെല്ലിന് ക്ഷതം ഉൾപ്പെടെ നിരവധി ആരോഗ്യ പ്രശ്നങ്ങൾ തനിക്കുണ്ട്. ക്ഷേത്ര ദർശനത്തോടൊപ്പം തന്നെ വൈദ്യ ഉപദേശം തേടാനാണ് കേരളത്തിൽ അഗസ്ത്യാശ്രമത്തിൽ എത്തിയതെന്നും സന്ദർശനത്തിന് പിന്നിൽ രാഷ്ട്രീയ താല്പര്യമില്ല എന്നും പവൻ കല്യാൺ പറയുന്നു.
തിരുപ്പതി ലഡുവുമായി ബന്ധപ്പെട്ട വിവാദത്തിൽ സംഭവിക്കാൻ പാടില്ലാത്ത കാര്യമാണ് ക്ഷേത്രങ്ങളിൽ നിന്നും പണം തട്ടിയെടുക്കാൻ ഇത്തരം ശ്രമങ്ങൾ മനുഷ്യർ നടത്തുന്നതെന്നും പവൻ കല്യാൺ പ്രതികരിച്ചു. താങ്ങാൻ പറ്റാതെ വന്നപ്പോഴാണ് പ്രതികരിച്ചതെന്നും പുഷ്പ റിലീസുമായി ബന്ധപ്പെട്ട അല്ലു അർജുന്റെ അറസ്റ്റും നിർഭാഗ്യകരമായ സംഭവമാണ് എന്നും ഇനി ഒരിക്കലും സംഭവിക്കാൻ പാടില്ലാത്തതാണെന്നും ഇങ്ങനെയുള്ള സന്ദർഭങ്ങളിൽ താരങ്ങൾ അനുകമ്പയോടെയും മനുഷ്യത്വപരമായും പെരുമാറണമെന്നാണ് പ- പവൻ കല്യാൺ പ്രതികരിച്ചതും. News desk Karma News.